ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് അവിട്ടം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് അവിട്ടം നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും കാലമാണ്. ഗുണഭാവം ഏറിയിരിക്കുന്ന ഒരു സമയമാണ്. ഈ ജനുവരി ഫെബ്രുവരി മാസവും അങ്ങനെയൊക്കെ തന്നെയാണ്. നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളൊക്കെ വിജയപഥത്തിലെത്തിക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. ഈ അവിട്ട നക്ഷത്രക്കാരെന്ത് ചെയ്താലും തൊട്ടതെല്ലാം പൊന്നാക്കുക എന്ന് കേട്ടിട്ടില്ലേ, ആ രീതിയിൽ കാര്യങ്ങൾ പോകുന്നതാണ്. ഉദ്യോഗസ്ഥർക്കൊക്കെ കാലം വളരെ അനുകൂലമായി കാണുന്നു. മേലധികാരികളുടെ പ്രശംസ നേടാൻ സാധിക്കുന്നൊരു സമയമാണ്. കലാകാരന്മാർക്ക് കാലം അനുകൂലമായിട്ടാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ക്രയവിക്രയങ്ങളിൽ ലാഭമുണ്ടാകുന്നു. കൊടുക്കൽ വാങ്ങലിലൊക്കെ ലാഭമുണ്ടാകുന്നു. ബിസിനസ്സുകാർക്ക് ഗുണകരമായ സമയമാണ്. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് ധനയോഗം കാണുന്നൊരു സമയമാണ് ഈ ജനുവരി ഫെബ്രുവരി മാസം. അപ്രതീക്ഷിതമായിട്ട് ധനയോഗമുള്ളതുകൊണ്ട് ലോട്ടറി പോലുള്ള കാര്യങ്ങളിലൊക്കെ ഭാഗ്യപരീക്ഷണം ചെയ്യുന്നത് ഗുണകരമായിരിക്കും. എല്ലാവർക്കും ലോട്ടറി അടിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. യോഗമുള്ളവർക്ക് കുറച്ച് പണം അതിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. കയ്യിലുള്ള മുഴുവൻ പണത്തിന് ലോട്ടറി എടുക്കരുത്, ഒരെണ്ണം എടുത്ത് വെച്ചേക്കുക. പൊതുരംഗത്ത് നേട്ടമുണ്ടാവുന്നൊരു സമയമാണ്. പൊതുരംഗത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പോകും. കുടുംബാന്തരീക്ഷം സമാധാനപരമായി പോകുന്നതാണ്. നിങ്ങളുടെ കുടുംബമൊക്കെ സന്തോഷകരമായി പോകും. ദീർഘനാളായിട്ടുണ്ടായിരുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. കൃഷിയിൽ നിന്നും വരുമാനം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കൃഷിയിൽ ജോലി ചെയ്യുന്ന അവിട്ട നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായിട്ട് കവി പ്രതീക്ഷയിൽ കവിഞ്ഞൊരു നേട്ടമുണ്ടാകുന്നതാണ്. ചില സാധനങ്ങളൊക്കെ മികച്ച വില കിട്ടിയിട്ട്, കൂടുതൽ പ്രതീക്ഷയേക്കാൾ കൂടുതൽ വില കിട്ടിയിട്ട് കുറച്ച് പണമൊക്കെ മിച്ചം വെക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോൾ പണമിടപാടുകളിൽ ശ്രദ്ധ ചെലുത്തിയില്ല എങ്കിൽ ധനനഷ്ടത്തിന് സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് പണമിടപാടിൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗം കാണുന്നൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ അല്ലെങ്കിൽ കുറേ നാളായിട്ട് പഠിത്തം മുടങ്ങിപ്പോയവർക്കൊക്കെ പുതിയ സിലബസിൽ, പുതിയ കോളേജിലൊക്കെ, പുതിയ നിങ്ങൾ ഉദ്യോ എന്താ പറയുക ഉദ്ദേശിച്ച സീറ്റിൽ പഠന വിഷയത്തിൽ സീറ്റ് കിട്ടാനുള്ള യോഗമുണ്ട്. വിദ്യാഭ്യാസം മുടങ്ങിക്കിടന്നവർക്ക് വീണ്ടും പഠിക്കാനുള്ള ഉന്നത വിദ്യാഭ്യാസത്തിന് ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ ഗുണകരമായ സമയമാണ്.
നിങ്ങൾക്ക് അയൽവാസിയുമായിട്ടുള്ള ബന്ധങ്ങൾ തകരാറിലാകാനുള്ള സാധ്യതയുള്ള സമയമാണ്. ഒപ്പം ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ തടസ്സപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾ തൊഴിൽ വിപുലപ്പെടുത്താനായിട്ട് കഴിയുമെങ്കിലും അതിൽ നിന്നും വേണ്ടത്ര സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകാറ് സാധ്യത കുറവാണ്. നിങ്ങളുടെ തൊഴിൽ മേഖല, ബിസിനസ് മേഖലയൊക്കെ ഒന്ന് വിപുലമാക്കും, കുറച്ച് പണമൊക്കെ ഇട്ടിട്ട് ഒന്ന് വിപുലമാക്കി ഒന്ന് വൈഡാക്കുന്നതാണ്. പക്ഷേ അതിൽ നിന്ന് വേണ്ടതുപോലുള്ളൊരു സാമ്പത്തിക നേട്ടം, പ്രോഫിറ്റൊന്നും ലഭിക്കുകയില്ല. നിങ്ങൾ വാഹന ഉപയോഗം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഉദ്യോഗ ടൂ വീലർ ഉപയോഗിക്കുന്നവരൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് വാഹനം ഉപയോഗിക്കാവൂ. അർദ്ധരാത്രിയിലുള്ള വാഹന ഉപയോഗം കഴിയാവുന്നതും കുറക്കുക, വേണ്ടാന്ന് വെക്കുക. അതോടൊപ്പം തന്നെ വാഹനം യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് യാത്ര തുടങ്ങുന്നതായിരിക്കും ഉത്തമം. നിങ്ങളുടെ ഭാര്യ ഭർത്തൃ ബന്ധം കൂടുതൽ ദൃഢമാവുന്നൊരു സമയമാണ്. പങ്ക് ജീവിത പങ്കാളിയുമായിട്ട് ഊഷ്മളകരമായ ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ നാനാ തുറകളിൽ നിന്നുള്ളവരുടെ സൗഹൃദം നേടിയെടുക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. ഈ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് പോലുള്ള ജോലി ചെയ്യുന്നവർക്ക് നന്നായിട്ട് തിളങ്ങാൻ പറ്റുന്ന സമയമാണ്. നിങ്ങൾക്ക് തൊഴിൽപരമായിട്ടുള്ള തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. നിങ്ങൾ ധാരാളം ദൂരയാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരുന്ന സമയമാണ്. ചിലരൊക്കെ ആഭരണങ്ങൾ വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. പിന്നെ പുതിയ ആഭരണങ്ങളൊക്കെ വാങ്ങാനുള്ള സാധ്യത, പണം കയ്യിൽ വരുമ്പോൾ, ധനം കയ്യിൽ വരുമ്പോൾ നിങ്ങൾ ആഭരണം സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങാനുള്ള സാധ്യതയുണ്ട്. അത് ഇൻവെസ്റ്റ്മെൻറ്റായിട്ടും കൂട്ടാം, ഒരു നീക്കിയിരിപ്പ് ധനമായിട്ട് കൂട്ടാം. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇപ്പോൾ പൊതുവേ സ്വർണത്തിന് വില കൂടി വന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കിയിട്ട് നിങ്ങൾ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇത്രയൊക്കെയാണ് പൊതുവേ ഗുണകരമായ സമയമാണ്. ചില്ലറ ചില പ്രശ്നങ്ങൾ കാണുന്നതൊഴിച്ചാൽ, ചെറിയ പ്രശ്നങ്ങൾ കാണുന്നതൊഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. നിങ്ങൾ ഗുണഭാവങ്ങളുടെ മാറ്റം ഒന്ന് വർദ്ധിപ്പിക്കാനും ദോഷഫലങ്ങൾ ചെറുതായിട്ടൊക്കെ ഉള്ളതൊന്ന് കുറയാനുമായിട്ട് വെള്ളിയാഴ്ചകളിൽ വിഘ്നേശ്വര ഭഗവാന്റെ പ്രീതി നേടിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. വിഘ്നേശ്വര ഭഗവാന്റെ ഗണപതി ക്ഷേത്രത്തിൽ സന്ദർശിക്കുക, ഭഗവാന് കറുക പുല്ല് സമർപ്പിക്കുക, പാൽപ്പായസം സമർപ്പിക്കുക, ഗണപതി ഹോമം കഴിക്കുക, അഷ്ടദ്രവ്യ ഗണപതി ഹോമം കഴിക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഗുണഫലങ്ങളുടെ മാറ്റം ഒന്നുകൂടി വർദ്ധിച്ചു കിട്ടും. അതോടൊപ്പം തന്നെ മോദകം വഴിപാടായിട്ട് നടത്തുന്നത് ഗുണകരമാണ്. ചില അമ്പലങ്ങളിൽ ഉണ്ണിയപ്പം നിവേദിക്കാറുണ്ട് ഗണപതിക്ക്. എന്ത് തന്നെയായാലും മനസ്സറിഞ്ഞ് ഒരു പിടി കറുകപ്പുല്ലായാലും മനസ്സറിഞ്ഞ് മനസ്സ് നിറഞ്ഞ് ഭഗവാൻ സമർപ്പിക്കുക, സർവ്വതും ഭഗവാനിലേക്ക് ഏൽപ്പിക്കുക. ഭഗവാന്റെ പാദങ്ങളിൽ ചെന്ന് അലിഞ്ഞ് ഇല്ലാതെ ആകുക, അല്ലെങ്കിൽ പാദങ്ങളിൽ അലിഞ്ഞ് ചേരാനായിട്ട് പ്രാർത്ഥിക്കുക. ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കോളും. ഇത്രയൊക്കെയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്തൊരു ഗുണകരമായ സമയമാണ്. നിങ്ങളൊന്ന് മടിയൊക്കെ മാറ്റിയിട്ട് ഒന്ന് ഇറപ്പ് പ്രവർത്തന മുഖരിത മുഖരിതമായിട്ട് ഇറങ്ങുകയാണെങ്കിൽ ജീവിതം ഉന്നതിയിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാവർക്കും ഭഗവാന്റെ കാരണത്താൽ നല്ലൊരു സമയമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.